ഇതൊക്കെ പൊട്ടിച്ച്
ബാ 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 ബാ
അത് മിക്കവാറും ഞാൻ കടിക്കേണ്ടി
ഓക്കെ, നമ്മളെ ഖലീഫ തിര നിറച്ച തോക്കിനേക്കാൾ വലിയ അപകടകാരി എന്ന് വിശേഷിക്കുന്ന ഒരു സ്ഥാനത്ത് നിന്ന് നമ്മൾ നമ്മൾ ഈ ഫാമിലോട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കുതിര ഇവിടെ ഉണ്ട്. ആളുങ്ങൾക്ക് കാണണ്ടേ? റോക്കി ബാ. ഇതാണ് റോട്ട് വീലർ. സിറ്റ്. അപ്പോൾ റോട്ട് വീലർ എന്ന ഡോഗാണ്. തിര നിറച്ച തോക്കിനേക്കാൾ വലിയ അപകടകാരി എന്ന് വിശേഷിക്കുന്ന ഒരു സാധനമാണിത്. ഭയങ്കര ഡേഞ്ചറാണ്. ട്രെയിനിങ്ങും കാര്യങ്ങളില്ലെങ്കിൽ ഡേഞ്ചറാണ്. ഈ ഡോഗിനെ നമ്മൾ ഒരു ഒരു സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിന്റെ പേരൊന്നും അവർ ഇട്ടിട്ടില്ല. ഏകദേശം ഒരു രണ്ടര മാസം മൂപ്പര് കയ്യിലുണ്ടായിട്ടുള്ളൂ. വേറെ ആൾ കൊടുത്തതാണ്. പിന്നെ അവിടുന്ന് നമ്മൾ കൊണ്ടുവന്നതാണ്, നമ്മൾ ഫാമിലോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ട്രെയിനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. ഡോഗിന് എന്താ പറ പറഞ്ഞാൽ അങ്ങനെ അത്ര അറിയൊന്നുമില്ല. ഏകദേശം ഒരു ഒന്ന് ഒന്നര വയസ്സായിട്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് ട്രെയിനും കാര്യങ്ങൾ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. ആളുകൾക്കൊന്ന് കാണണ്ടേ, എനർജിയും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ? ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആള് നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞാലൊക്കെ കേൾക്കും കേട്ടോ. അതായത് എല്ലാം കേട്ടില്ല, ഇപ്പൊ കേട്ട് തുടങ്ങി ഒരു ദിവസമായിട്ടുള്ള ആള് വന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നാളെ എടുത്തിട്ടാ. Sit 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 sit. Okay, എന്നുണ്ടോ? സിറ്റ് എന്നൊക്കെ പറഞ്ഞാലൊക്കെ കേൾക്കും, വേറൊന്നും കേൾക്കൂല. പറഞ്ഞോ, ഇനി പാട്ടിട്ടു വാ.
അതിനുണ്ടോ?
No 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 വാ, ഇങ്ങോട്ട് നിന്നോട്ടോ. ഇവന്റെ എനർജി നിങ്ങൾക്ക് കാണണ്ടേ? ഓക്കെ അല്ലേ?
ആകെ പേടിച്ചതാ.
ഇതാണ് അവന്റെ എനർജി. റോട്ടാണ്. പക്ക ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. പക്ഷെ അങ്ങനെ അലമ്പ് കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ ഇതേമാതിരി പിടിച്ചോന്ന് പറയുമ്പോൾ ആളൊരിതുണ്ട്. നമ്മളായിട്ട് ഒരു ഒരു ദിവസമായിട്ടുള്ളൂ. പക്ഷെ നമ്മളായിട്ട് ചെറിയൊരു അറ്റാച്ച്മെന്റ് ഉണ്ട്. ട്രെയിനിങ്ങും കാര്യങ്ങളും പ്രോപ്പറായിട്ട് കൊടുക്കണം. റോഡ് വീലർ ആകുമ്പോൾ മറ്റുള്ള നായകളും മാതിരിയല്ല. അഗ്രസീവ് ആയി കഴിഞ്ഞാൽ പിടിക്കാൻ കിട്ടൂല. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. നമ്മളെ പുതിയൊരു അതിഥിയാണ്. പേര് റോക്കി എന്നാണ്. റോക്കി എന്ന് പറഞ്ഞപ്പോൾ നമ്മളിട്ട പേരാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് കൂടുതൽ വീഡിയോ ഒന്ന് കാണാം. ഓക്കെ ഓക്കെ, കുടുബാ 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 ആ കുടുബാ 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 കുടുബാ. ആ ഇതൊക്കെ ഓക്കെ കേട്ടോ. ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളെ ഓക്കെ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ നമുക്ക് ട്രെയിൻ ചെയ്യിക്കാനുണ്ട്. ഓക്കെ.